പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് സർക്കാർ ശബരിമല കാര്യത്തിൽ വളരെ പക്ഷപാതപരമായ നിലപാടാണ് മുൻകാലങ്ങളിൽ എടുത്തിരുന്നത്. ഒരു സുപ്രീം കോടതിയുടെ വിധിയുടെ മറവിൽ പരമാവധി ആക്ടിവിസ്റ്റുകളെ, സ്ത്രീകളായിട്ടുള്ള ആക്ടിവിസ്റ്റുകളെ ശബരിമലയിൽ പ്രവേശിപ്പിക്കാൻ കാര്യമായ ശ്രമമാണ് അന്ന് സർക്കാർ നടത്തിയത്. അതിനെ എതിർത്ത ഭക്തജനങ്ങളെ അല്ലെങ്കിൽ അതിൽ പ്രതിഷേധിച്ച ആളുകൾക്കെതിരെ വലിയ തോതിലുള്ള പോലീസ് നടപടിയുണ്ടായി. നൂറുകണക്കിന് ആയിരക്കണക്കിന് പേർക്കെതിരെ കള്ളക്കേസുകളെടുത്തു. പോലീസ് പലതവണ മർദ്ദനമഴിച്ചുവിടുകയൊക്കെ ചെയ്തു. ഇപ്പൊ അവർ വീണ്ടും അയ്യപ്പ സംഘവുമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അത് കേരളത്തിൽ നടക്കുന്നതാണ്. ഇവിടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ, അതായത് ശബരിമലയ്ക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങളെ, എൽ ഡി എഫിന്റെ വിശ്വാസികൾക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അവർ ഹിന്ദുക്കൾക്കെതിരായ എന്ന് പറയുന്നില്ല, വിശ്വാസികൾക്കെതിരായ പ്രവർത്തനത്തെ യു ഡി എഫ്, പ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് അതിശക്തമായിട്ട് എതിർക്കുന്നുണ്ട്. പക്ഷേ ഇതേ കോൺഗ്രസ്, കേരളത്തിൽ പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസ് കർണാടകത്തിൽ ഭരണപക്ഷത്താണ്. അവർ നടത്തുന്ന ഹിന്ദു വിരുദ്ധ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. പ്രത്യേകിച്ച് സിദ്ധരാമയ്യ, കർണാടകത്തിലെ മുഖ്യമന്ത്രി, അദ്ദേഹം പൂർണ്ണമായും ഒരു ഹിന്ദു വിരുദ്ധ പ്രവർത്തനമാണ് അദ്ദേഹം ചെയ്യുന്നത് എന്നാണ് അവിടുത്തെ സംഘടനകളും മത നേതാക്കളും മറ്റു പ്രമുഖരും അവരാരോപിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ദസറ ആഘോഷം ഉദ്ഘാടനം ചെയ്യിച്ചത് ബുക്കർ പ്രൈസ് വിന്നറായിട്ടുള്ള ബാനു മുഷ്താഖിനെ കൊണ്ടാണ്. ബാനു മുഷ്താഖ് ആണെങ്കിൽ പരസ്യമായിട്ട് ഹിന്ദു ദേവതകളെ പരസ്യമായി വിമർശിച്ച വ്യക്തിയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സ്ത്രീയെ കൊണ്ട് തന്നെ ഈ ദസറ ആഘോഷം, ബാംഗ്ലൂരിലെ ദസറ ആഘോഷം എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു പരിപാടിയാണ്. അങ്ങനെ ഒരു ദസറ ആഘോഷം ഉദ്ഘാടനം ചെയ്യിപ്പിച്ചത് തന്നെ ഒരു രഹസ്യ, ഒരു നിഗൂഢമായ ഒരു അജണ്ടയുടെ ഭാഗമാണ് എന്ന് ആണ് വിശ്വാസികളായിട്ടുള്ള ആളുകൾ, ഭക്തന്മാരായിട്ടുള്ള ആളുകൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് ആ അവിടുത്തെ പ്രമുഖരായിട്ടുള്ള ആളുകളൊക്കെ തന്നെ അവരൊക്കെ തന്നെ ഇതിനെതിരെ പരസ്യമായിട്ട് വടയാർ രാജകുടുംബത്തിലെ, വടയാർ രാജകുടുംബം എന്ന് പറയുന്നത് വിജയനഗര സാമ്രാജ്യവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നൂറുകണക്കിന് വർഷങ്ങളുടെ പാരമ്പര്യമുള്ളതാണ് ദസറ ഉത്സവം. ആ ദസറ ഉത്സവം നമ്മുടെ കർണാടക മുഖ്യമന്ത്രി, കോൺഗ്രസ് നേതാവായിട്ടുള്ള കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പറയുന്നത് ഇതൊരു മതേതര ഉത്സവമാണ്. കാരണം അതിന് അദ്ദേഹം പറയുന്നത് ഈ ദസറ ഉത്സവത്തിൽ ഹിന്ദുക്കളെ കൂടാതെ ക്രിസ്ത്യാനികളും ബുദ്ധരും ജൈനരും ഒക്കെ പങ്കെടുക്കുന്ന ഉത്സവമാണ് എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ മറ്റു മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ വരുന്നത് കൊണ്ട് അതൊരു മതേതര ഉത്സവമോ, തികച്ചും ഹിന്ദു ആചാരപ്രകാരം ഒരു ക്ഷേത്ര ഉത്സവം പോലെ നടക്കുന്ന ദസറ ആഘോഷം, അതിനെ ഒരു മതേതര ഉത്സവമാക്കി തീർക്കേണ്ട ആവശ്യം എന്താണ് സിദ്ധരാമയ്യക്ക് എന്നാണ് ചോദ്യം ഉയരുന്നത്. ഇവിടെ പലരും സംശയം ഉന്നയിക്കുന്നത് ആ ഇഫ്താർ വിരുന്ന് നടത്താറുണ്ട് റംസാനോടനുബന്ധിച്ച്. അപ്പം ഈ ഇഫ്താർ വിരുന്നില് വിവിധ മതവിഭാഗങ്ങളിൽപ്പെട്ട വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട ആളുകളൊക്കെ തന്നെ, അവർ മുസ്ലിങ്ങളൊന്നും അല്ല, അല്ലാത്ത എത്രയോ ആയിരക്കണക്കിന് ആളുകൾ ദസറ ഇഫ്താർ വിരുന്നിൽ പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇഫ്താർ വിരുന്നിൽ പലരും പങ്കെടുക്കുന്നു എന്നുള്ളത് കൊണ്ട് റംസാൻ ആഘോഷം ഒരു മതേതര ആഘോഷമായി മാറുമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ദസറ പോലുള്ള ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ വേണ്ടി മറ്റു മതവിഭാഗങ്ങളിൽ പെടുന്ന ആളുകൾ പങ്കെടുക്കുന്നുണ്ടെങ്കിലും ഇതൊരു തികച്ചും ഈശ്വരീയമായ ഒരു കാര്യമാണ്. അല്ലെങ്കിൽ അത് ഹിന്ദു ആചാരങ്ങളിലും വിശ്വാസങ്ങളിലൊക്കെ അടിയുറച്ച് നിൽക്കുന്ന ഒരു ക്ഷേത്ര ഉത്സവം പോലെ നടക്കുന്ന ഉത്സവമാണ് ദസറ ആഘോഷം. അപ്പൊ അങ്ങനെയുള്ള ദസറ ആഘോഷം പരസ്യമായി ഹിന്ദു ദേവതകളെ അപമാനിച്ച ഒരു സ്ത്രീയെ കൊണ്ട് തന്നെ ഉദ്ഘാടനം ചെയ്യിച്ചത് എന്തിനാണ് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഇത് വളരെ വർഷങ്ങളായിട്ട് ഈ ദസറ ഉത്സവം ഇങ്ങനെ ഏറ്റെടുക്കാനുള്ള ഒരു ശ്രമം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ആ ഒരു ശ്രമം ഇപ്പോൾ കോൺഗ്രസ് വീണ്ടും കർണാടകത്തിൽ ശക്തിപ്പെടുത്തുകയാണ് എന്നാണ് ആരോപണം വരുന്നത്. അത് ഒരു ഭാഗത്ത് കേരളത്തിൽ പിണറായി വിജയൻ നടത്തുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ തുറന്നു കാണിക്കാൻ മുന്നിട്ട് നിൽക്കുന്ന കോൺഗ്രസ് തന്നെ തൊട്ടടുത്ത അയൽ സംസ്ഥാനമായ കർണാടകത്തിൽ ഹിന്ദു വിശ്വാസികൾക്ക് നേരെ കടന്നുകയറ്റം നടത്തുകയാണ് എന്നാണ് അവർ ആരോപിക്കുന്നത്.